അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിനിൽ ഫാത്തിഹി ലിമാ ഉഗ്ലിഖ് വൽ ഖാതിമി ലിമാ സബഖ് നാസിറിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വമിഖ്ദാരിഹിൽ അളീം.
ഇൻഷാ അല്ലാഹ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ നമ്മൾ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങളെക്കുറിച്ചാണ്, രണ്ട് ഫലങ്ങളെക്കുറിച്ചാണ്. നമുക്കറിയാം, ഒരുപാട് ശ്രേഷ്ഠതകളുള്ളൊരു അമലാണ്, ഒരുപാട് ഗുണങ്ങൾ അള്ളാഹു നൽകാൻ കാരണമാകുന്ന ഒരു അമലാണ് സ്വലാത്ത് എന്നുള്ളത് നമുക്കറിയാം അല്ലേ. ഈ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന രണ്ട് ഗുണങ്ങൾ, ഒരുപാട് ഗുണങ്ങൾ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽ വളരെ പ്രധാനപ്പെട്ടതും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ഫ്രൂട്ട്ഫുള്ളായിട്ടുള്ളതും യൂസ്ഫുള്ളായിട്ടുള്ളതും ഉള്ളതുമായിട്ടുള്ള രണ്ട് ഗുണങ്ങളാണ്, രണ്ട് ഫലങ്ങളാണ് ഈ വീഡിയോയിലൂടെ പറയുന്നത്. വീഡിയോ എല്ലാവരും പൂർണ്ണമായിട്ട് കാണുക. അതോടൊപ്പം ഈ നന്മ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നമുക്ക് വിഷയത്തിലേക്ക് വരാം. പ്രിയരെ, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്, വല്ലവനും അള്ളാഹുവിനെ സംതൃപ്തനായി കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ എൻ്റെ മേൽ സ്വലാത്തിനെ അധികരിപ്പിക്കട്ടെ എന്ന്. സുബ്ഹാനല്ലാഹ്. നമുക്കറിയാം, അള്ളാഹുവിൻ്റെ ആ ഒരു സംതൃപ്തി, അള്ളാഹുവിൻ്റെ റിള, അതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത് അല്ലേ. അള്ളാഹുവിൻ്റെ റിളയുണ്ടെങ്കിൽ, അള്ളാഹുവിൻ്റെ തൃപ്തി നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമുക്ക് ഈ ദുനിയാവും പ്രശ്നമല്ല, നാളെ ആഖിറവും പ്രശ്നമല്ല. കാരണം അള്ളാഹുവിൻ്റെ റഹ്മത്ത് കൊണ്ടോ നമ്മളെ രക്ഷപ്പെടുത്തും, ഓൻ്റെ തൃപ്തി കൊണ്ട് അള്ളാഹു നമ്മെ കഴിച്ചിലാക്കും. മനസ്സിലായില്ലേ? അപ്പോൾ ആ തൃപ്തി ലഭിക്കണമെങ്കിൽ എന്ത് ചെയ്യണമെന്നാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത്. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലെ സ്വലാത്ത് അധികരിപ്പിച്ചാൽ അള്ളാഹുവിൻ്റെ റിള ലഭിക്കും, തൃപ്തി ലഭിക്കും. അതിന് നമുക്കറിയാം, ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹിൻ്റെ ഹബീബാണ്. അള്ളാഹ്ക്ക് മഖ്ലൂക്കാത്തുകളിൽ ഏറ്റവും ഹബീബും അള്ളാഹുവിൻ്റെ ഏറ്റവും ഇഷ്ടദാസനായിട്ടുള്ളൊരു വ്യക്തിയാണ് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. അതുപോലെ തന്നെ രണ്ടാമത്തൊരു ഫലം അവിടുത്തെ ഒരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഒരാൾ എൻ്റെ മേലിൽ 10 സ്വലാത്ത് ചൊല്ലിയാൽ അവൻ ഒരു അടിമയെ മോചിപ്പിച്ച പ്രതിഫലം ലഭിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മറ്റൊരു ഹദീസിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. സുബ്ഹാനല്ലാഹ്. 10 സ്വലാത്ത് ചൊല്ലിയാൽ ഒരു അബ്ദ്, ഒരു അടിമയെ ഇത്ഖ് ചെയ്ത, മോചിപ്പിച്ച പ്രതിഫലമാണ്, സവാബാണ് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. സുബ്ഹാനല്ലാഹ്. ഇതാണ് ഞാൻ സൂചിപ്പിച്ച ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മേലിൽ സ്വലാത്ത് ചൊല്ലിയാൽ ലഭിക്കുന്ന ഫളായിലുകളുടെ കൂട്ടത്തിൽ, ശ്രേഷ്ഠതകളുടെ കൂട്ടത്തിൽ വളരെ പ്രധാനപ്പെട്ട രണ്ട് ഗുണങ്ങൾ, ശ്രേഷ്ഠതകൾ. ഇതൊക്കെ പറയുന്നത് എന്തിനാ? നമ്മുടെ നിത്യജീവിതത്തിൽ സ്വലാത്ത് നമ്മൾ ദായിമാക്കുക, സ്വലാത്തിൻ്റെ അഹ്ലുകാരിൽ നമ്മൾ ഉൾപ്പെടുക.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വലാത്ത് ചൊല്ലുന്നവർക്ക് മരണം വരെ ഒരുപാട് സ്വലാത്ത് ചൊല്ലാനും ചൊല്ലാത്തവർക്ക് പതിവാക്കാനുള്ള തൗഫീഖും അള്ളാഹു നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ നന്മ ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഈ വീഡിയോ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലെയുള്ള വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സ്വല്ലല്ലാഹു അലാ സയ്യിദിന മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.